Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു ടോപ്പിന്റെ കട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വൈറ്റ് പീസിന് ഗ്രേ കളർ കോംബോ ആയിട്ടാണ് ഇന്നത്തെ ടോപ്പിന്റെ മെറ്റീരിയൽ. അപ്പോൾ ആദ്യം തന്നെ ടോപ്പിന്റെ ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്രേ പീസാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ അതിന്റേതായ ലൈനിങ് ആണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ലൈനിങ്ങിന്റെ മേലെ ബോഡി കട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് മെയിൻ ക്ലോത്ത് ഒരു സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ടാണ്, വേഗത്തിൽ നൂലഴിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ആദ്യം ലൈനിങ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ മേലെ വെച്ച് ചെയ്യുന്നത്. ഇവിടെ ഷോൾഡർ 7 ഇഞ്ചും നെക്കിന്റെ ഇറക്കം ഫ്രണ്ടിൽ 5.5ഉം ബാക്കിൽ 3 ഇഞ്ചുമാണ് വെക്കുന്നത്. അതേപോലെ ആം ഹോളിന്റെ അവിടെ 7 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അളവൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഫ്രണ്ടും ബാക്കും ഒരേ പീസിലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇവിടെ ഞാൻ നെക്ക് ഇറക്കിയാണ് ഫ്രണ്ട് ഭാഗത്തിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കട്ട് വേഗത്തിൽ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല, രണ്ട് വശവും സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗവും അതേപോലെ ബാക്ക് വശവും. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ ആ ഒരു ഗ്രേ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അത് രണ്ടായി സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നെക്കിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ അവിടെയും ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. അടുത്തത് സ്ലീവ് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ 15 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ 14 കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 15 ഇഞ്ചിൽ നേരെ ഡബിളായി മടക്കുക. അപ്പോൾ രണ്ട് സ്ലീവും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് വൈറ്റ് പീസും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് താഴത്തെ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ളത് കട്ട് ചെയ്യാം. ഇനി വൈറ്റ് പീസ് വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ലെങ്ത്ത് ഇതിലുള്ള തന്നെയാണ് കൊടുക്കുന്നത്. 25 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് പറയുന്നത്. ഇനി വീതി എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ അവിടെ 20-21 ഇഞ്ചാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഫ്രണ്ടിലും അതേപോലെ ബാക്ക് വശത്തും പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വീതിയിൽ എടുക്കുക. അപ്പോൾ ഞാനിവിടെ 17 ഇഞ്ച് ഒരു ഭാഗത്ത് എടുക്കുന്നുണ്ട്. അതിന് ശേഷമുള്ള ബാക്കി ഭാഗമാണ് കട്ട് ചെയ്ത് മാറ്റിയത്.
അതേപോലെ താഴെ ഭാഗത്തൊരു ഷേപ്പ് കൊടുക്കുക. ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ മതി, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ബാക്ക് വശത്തിൻ്റെ പീസ് ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം സെൻറ്റർ ഭാഗം വി കട്ടോ ചോക്ക് കൊണ്ടോ മാർക്ക് ചെയ്ത് വെക്കുക. അതേപോലെ പ്ലീറ്റിന് ആവശ്യമുള്ള പീസും അതിൻ്റെ ബാക്കി എത്രയാണോ വേണ്ടത് അവിടെയും ഒരു മാർക്ക് കൊടുക്കുക. അതേപോലെ ഈ ഒരു മാർക്കിങ് ബോഡി പാർട്ടിലും കൊടുക്കുക. ഇനി ലൈനിങ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിന് പ്ലീറ്റ് കൊടുക്കുന്ന അതേ പീസ് തന്നെ ആവശ്യമില്ല. ഈ ഒരു ബോഡിക്ക് കണക്കായിട്ട് അതിൻ്റെ താഴത്തെ ഭാഗം കുറച്ചധികം വീതിയിലും എടുത്താൽ മതി. അതേപോലെ താഴെ കൊടുത്ത ഒരു ഷേപ്പ് ഈ ഒരു ലൈനിങ്ങിലും കൊടുക്കാൻ ശ്രമിക്കുക.
ലൈനിങ്ങിന്റെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ആ ഒരു വൈറ്റ് പീസിന്റെ ബാക്കി ഭാഗത്തുനിന്ന് സ്ലീവിന്റെ താഴത്തെ ഭാഗത്തുനിന്ന് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു 3 ഇഞ്ചോ 2 ഇഞ്ചോ മതിയാകും വീതി. അപ്പോൾ അതൊന്ന് രണ്ടായി മടക്കി രണ്ട് വശത്തേക്കുള്ളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിന്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.